ഈ വർഷം 9ാം ക്ലാസ്സിൽ പഠിക്കുന്നവർക്ക് സെക്കൻഡ് ടൈം എക്സാമിന് പ്രതീക്ഷിക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ചോദ്യമാണ് ഈ 11-ാമത് കൊടുത്തിരിക്കുന്നത്. Find the area of triangle with sides 13 centimetre, 14 centimetre and 15 centimetre. ഇതിന് 4 മാർക്ക് വരെ കിട്ടും. ഇതിൻ്റെ ഉത്തരം എങ്ങനെയാണ് ചെയ്യുന്നതെന്ന് നോക്കാം. ഒരു ട്രയാങ്കിളിൻ്റെ ഏരിയ കണ്ടുപിടിക്കാൻ 3 സൈഡ് തന്നാൽ നമുക്ക് പറ്റും. അതായത് ട്രയാങ്കിളിൻ്റെ സൈഡുകളാണ് എ, ബി, സി. അപ്പോൾ ഹെറോൺസ് ഫോർമുല ഉപയോഗിച്ച് area of triangle is equal to root of S into S minus A into S minus B into S minus C. ഇതാണ് ഹെറോൺസ് ഫോർമുല. എസ് കണ്ടുപിടിക്കാൻ ഈ 3 സൈഡ് കൂടെ കൂട്ടിയിട്ട് പകുതി. സൈഡുകൾ എ, ബി, സി ആയതുകൊണ്ട് S is equal to A plus B plus C by 2, അതായത് 13 plus 14 plus 15 by 2, answer കിട്ടുന്നത് 21. അപ്പോൾ എസ് കിട്ടി 21. അടുത്ത നമുക്ക് വേണ്ടത് S minus A, S minus B, S minus C ആണ്. എ എന്നത് നമുക്കിതിനകത്ത് ഏറ്റവും ചെറുതെടുക്കാം. ഇതിൽ ഏത് സൈഡ് വേണമെങ്കിലും.